അപ്പോൾ നമ്മുടെ Plant Hub-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് നമുക്ക് തന്ന ഓർഡറുകൾ അയക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് നെക്ക് പെയിൻ ആയിരുന്നു, നമ്മൾ റെസ്റ്റിലായിരുന്നു. അപ്പം പിന്നെ എല്ലാവരെയും കറക്റ്റ് ഫോളോ അപ്പ് ചെയ്ത് ഫോൺ കോൾസ് എടുക്കാനോ അയക്കാനോ സംസാരിക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഡോക്ടർ സ്ട്രിക്റ്റായിട്ട് എന്നോട് ഫോണ് പിന്നെ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് സിസ്റ്റവും ലാപ്ടോപ്പൊക്കെ ഉപയോഗിക്കുന്നവർക്ക് വരുന്ന ഒരു ചെറിയൊരു ഇഷ്യൂ ആയിരുന്നു ഇത്. അപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട്, എന്നാലും റെസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ കാണുന്ന വെറൈറ്റികളെല്ലാം തന്നെ നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റിന്റെ സൈസാണ്. ഓർഡർ തന്ന എല്ലാവർക്കും തന്നെ പ്ലാന്റ് പോരുന്നുണ്ട്. അപ്പം ഒരാളെ പോലും മിസ് ചെയ്തിട്ടില്ല. ഫോൺ കോൾസ് എടുക്കാൻ പറ്റാതിരുന്നതിന് കാരണം ഇത് ഇന്ന പോലെ ഒരവസ്ഥയായതുകൊണ്ടാണ്. അറബിക്കം പ്ലാന്റ് ഓർഡർ തന്നവർക്ക് അവർക്ക് നമ്മൾ പ്ലാന്റ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ അറബിക്കത്തിന്റെ സൈസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ കൊടുക്കുന്ന 490 രൂപയ്ക്കാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ പുതിയ ഓർഡറിന് വേണ്ടവർ എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക.